Three, two, one, zero. Plus five seconds. Lift off normal.
I S ആർഒയുടെ അഭിമാനമായാണ് കൃത്യതയ്ക്ക് പേരുകേട്ട P S L V C sixty one E O S nine ഉപഗ്രഹവുമായി ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നും കുതിച്ചത്.
Sixty one का सफलतापूर्ण उत्थापन से अपने उद्दिष्ट कक्षा की ओर अपना सफर जारी कर जा रहा है।
ആദ്യ രണ്ടു ഘട്ടങ്ങളും പ്രതീക്ഷിച്ച പോലെ മുന്നേറി. പക്ഷേ മൂന്നാം ഘട്ടത്തിൽ അപ്രതീക്ഷിതമായി സാങ്കേതിക തകരാർ.
प्रथम चरण का निष्पादन।
ഇതോടെ ദൗത്യം പൂർത്തിയാക്കാനായില്ല എന്ന് I S ആർഒയുടെ അറിയിപ്പ്.
During the functioning of the third stage, we are seeing a observation and the mission could not be accomplished. After analysis, we shall come back.
റോക്കറ്റിന്റെ solid മോട്ടോറിലുണ്ടായ തകരാറാണ് പരാജയത്തിന് കാരണം.
First two stages performed as expected, and uh, during the third stage, it's a solid motor system. Uh, they, we are seeing observation. Uh, the motor pressure, there was a fall in the chamber pressure of the motor case, and we are, and the mission could not be accomplished. We are studying the entire performance. We shall come back at the earliest.
ഏറ്റവും വിശ്വസ്തതയുള്ള വിക്ഷേപണ വാഹനത്തിലുണ്ടായ തകരാർ I S ആർഒയ്ക്ക് തിരിച്ചടിയാണ്. എന്നാൽ തോൽവികളിൽ നിന്നും പാഠം പഠിച്ച് മുന്നോട്ട് കുതിച്ചിട്ടുള്ള ചരിത്രമാണ് I S ആർഒയ്ക്ക് എന്നുമുള്ളത്. ഏത് പ്രതികൂല കാലാവസ്ഥയിലും സമയത്തും വ്യക്തതയുള്ള ചിത്രങ്ങൾ റഡാർ സംവിധാനത്തിന്റെ സഹായത്തോടെ നൽകാൻ സാധിക്കുന്നതായിരുന്നു ഇ ഒ എസ് നയൻ ദൗത്യം. പ്രതിരോധ രംഗത്തിനു പുറമെ കാർഷിക രംഗത്തും ദുരന്ത നിവാരണ രംഗത്തും ദൗത്യം സഹായകരമായേനെ. ഓപ്പറേഷൻ സിന്ദൂരിൽ ഉൾപ്പെടെ രാജ്യത്തിന് വളരെ സഹായകരമായിരുന്നു I S R O നൽകിയ വിവരങ്ങൾ. ഈ വർഷം ഇനിയും രണ്ട് വിക്ഷേപണങ്ങൾ കൂടി P S L V C sixty one ഉപയോഗിച്ച് നടക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ പിഴവ് പരിഹരിച്ച് മുന്നോട്ട് കുതിക്കാനുള്ള തയ്യാറെടുപ്പുകൾ ഇപ്പോഴേ I S R O തുടങ്ങിക്കഴിഞ്ഞു. K B Sreedharan, Mathrubhumi news, Bengaluru.